പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളത്തോട്ടം കിറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ജൈവശ്രീ പദ്ധതി പ്രകാരം നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിലാണ് ആ ഒരു അടുക്കളത്തോട്ടം കിറ്റ് നമ്മൾ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നത്. കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്, നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടേച്ചാൽ മതി. കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ഞാൻ നമ്പർ തരാം. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അടുക്കളത്തോട്ടം കിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തും. നമ്മുടെ വീടുകളിൽ നമുക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ചാൽ അത് നല്ലൊരു കാര്യമാണ്. ഇന്നത്തെ ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ കുറച്ചെങ്കിലും ആരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിയാൻ സാധിക്കും. ശുദ്ധമായ പച്ചക്കറികൾ പറിച്ചെടുക്കാനും അതിൽ വഴി നമുക്ക് നല്ലൊരു ആനന്ദവും ലഭിക്കും അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും അതിനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ദിവസം ധന്യമായി തീരാൻ പ്രാർത്ഥിക്കുന്നു.